ഇതാണ് നമ്മുടെ ഗപ്പി ടാങ്കിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വെള്ളമൊക്കെ നല്ല ക്ലിയറായി. നമ്മൾ ഉണങ്ങിയ വാഴയില ഓൾറെഡി ഇട്ടിട്ടുണ്ട്. വെള്ളവും കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഒരു ഒരു കളർ വ്യത്യാസമുണ്ട് വെള്ളത്തിന്, ഒരു കാപ്പി കളർ പോലെ. ഈ കാപ്പി കളർ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഉണങ്ങിയ വാഴയിലയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു ടാനിൻ എന്ന രാസവസ്തുവാണ് നമുക്ക് ഈ കാപ്പി കളർ ഉണ്ടാകുന്നത്. ഇത് ഫിഷിൻ്റെ കളർ കൂട്ടാനും ഇത് ഈ ഇല കുറച്ച് ദ്രവിച്ച് കഴിയുമ്പോൾ ഫിഷിന് ആഹാരമാകാനും സഹായിക്കും. ഈ ടാനിൻ എന്നുള്ള വസ്തുവിൻ്റെ പ്രധാന ഗുണമെന്ന് വെച്ചാൽ അത് ആൻറ്റി ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളൊരു രാസവസ്തുവാണ്. അതുകൊണ്ട് തന്നെ ടാങ്കിനുള്ളിൽ ഫംഗൽ പൂപ്പൽ ബാധ അങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഫിഷ് ഫിഷിന് രോഗപ്രതിരോധ ശേഷി കൂട്ടും. പിന്നെ ഫിഷിൻ്റെ കളറ് അത് വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് ഗപ്പി ടാങ്കിൽ എപ്പോഴും ഉണങ്ങിയ വാഴയില ഇടുന്നതിൻ്റെ രഹസ്യം. അടിയിലൊരു വെള്ള കളറ് കാണുന്നുണ്ട്, റൗണ്ട് റൗണ്ട്. അതെന്ന് വെച്ചാൽ സെറാമിക് റിംഗ് ആണ്. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ബെനിഫിഷ്യൽ ബാക്ടീരിയനെ വളർത്തും. ഇതിൻ്റെ അകത്ത് ബാക്ടീരിയ വേണം വെള്ളം ക്ലിയർ ആകാനും ഇവരുടെ ആവാസ വ്യവസ്ഥയ്ക്കും ബെനിഫിഷ്യൽ ബാക്ടീരിയ ഉണ്ടായാലേ മാലിന്യങ്ങളൊക്കെ വിഘടിപ്പിച്ച് കളയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയകൾക്ക് കോളനിയായിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഈ സെറാമിക് റിങ്. ഒരു മൂന്ന് ആപ്പിൾ സ്നെയിലിന് ഇട്ടിട്ടുണ്ട്. ആപ്പിൾ സ്നെയിലിനെ ഇടുന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഫു മീൻ ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫുഡ് ഒരുപാടായാൽ ഇവിടെ അമോണിയ ഉണ്ടായി മീൻ ചത്തുപോകും. അപ്പോൾ അങ്ങനെ അധികം വരുന്ന ഫുഡും പിന്നെ വേറെ എന്ത് വേസ്റ്റായാലും ആപ്പിൾ സ്നെയിൽ അവരുടെ ആഹാരമാകും. അതുകൊണ്ട് തന്നെ ടാങ്കിലൊരിക്കലും അമോണിയ ഉണ്ടാകത്തില്ല. എപ്പോഴും ക്ലിയർ ആയിട്ടിരിക്കും ടാങ്കും വെള്ളവും. പിന്നെ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ഫോക്സ് ടെയിൽ പ്ലാന്റും പിന്നെ പേരറിയാത്ത എന്തോ രണ്ട് മൂന്ന് പ്ലാൻ പ്ലാന്റും ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പ്ലാന്റിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഒന്ന്, ഗപ്പികൾക്ക് ബ്രീഡിങ്ങിന് സഹായിക്കും. അതായത് ഗപ്പികൾ കുഞ്ഞുങ്ങളെ കഴിക്കുന്നൊരു മീനാണ്. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ് ഇടുന്ന ഗുണമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കയറി നിൽക്കാൻ പറ്റും. തള്ളക്ക് ടാങ്കിനുള്ളിൽ ഉണ്ടാകുന്ന ഇപ്പോൾ ഫിഷ് വേസ്റ്റും ബാക്കി ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ടുണ്ടാകുന്ന അമോണിയ, ആ അമോണിയ വലിച്ചെടുത്താണ് ഇവർ വളരുന്നത് പ്ലാന്റ്സ്. അതുകൊണ്ട് തന്നെ ടാങ്കിലൊരിക്കലും ഫിഷുകൾക്ക് ദോഷകരമായ അമോണിയ ഉണ്ടാകത്തില്ല. അതാണ് ഇതിലുള്ള ഗുണം. ഇപ്പോൾ വെള്ളമെല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പം പിന്നുള്ളൊരു സെറ്റപ്പ് എന്ന് വെച്ചാൽ ഞാൻ ആ നെറ്റ് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഥവാ എന്തെങ്കിലും കാറ്റോ എന്തെങ്കിലും വന്നാലും അത് പറന്നു പോകത്തില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ എപ്പോഴും ഇതും ഇങ്ങനെ അടച്ചു വെച്ചേക്കണം. ഇല്ലെങ്കിലുള്ള കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തുമ്പികൾ വന്ന് ഇതിൽ മുട്ടയിടും. മുട്ടയിട്ട് ഇതിനുള്ളിൽ തുമ്പിയുടെ ലാ ലാർവ ഉണ്ടാകും. തുമ്പിയുടെ ലാർവ വലുതാകുമ്പം അവർ ഭക്ഷണം കഴിക്കാനാകുന്ന സ്റ്റേജ് വരുമ്പം അവർ ഭക്ഷണമായിട്ട് കരുതുന്നത് ഈ മീനുകളെയാണ്. ഇപ്പോൾ ചില ടാങ്കിലൊക്കെ ശ്രദ്ധിച്ചാലറിയാം, മീനുകളുടെ വാലും ചിറകൊക്കെ ഇങ്ങനെ കരണ്ട പോലെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഈ തുമ്പിയുടെ ലാർവ അറ്റാക്ക് ചെയ്യുന്നതാണ് മീനുകളെ. അവർ മീനുകളെ ആഹാരമാക്കും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും യൂസ് ഇല്ലാത്തപ്പോൾ എപ്പോഴും ടാങ്ക് അടച്ചു വെച്ച് സൂക്ഷിക്കുക.